നമ്മളിന്ന് നിൽക്കുന്ന സുബൈർ കാക്കാന്റെ വീട്ടിലാണ്, പാറമ്മൽ സുബൈർ അല്ലേ? ഇതാണ് നമ്മളെ പാമ്പിന്റെ മുതലാളി. ഇവര് നിങ്ങളിവിടെ വർക്ക് എടുക്കായിരുന്നു, കല്ലെടുക്കായിരുന്നല്ലേ? അപ്പോഴേ ഇവര് ഈ കല്ലെടുക്കുന്ന സമയത്ത് എന്താണ് ഒന്നുമില്ലല്ലോ. അതായത് ഇവരിവിടെ കല്ലെടുക്കുന്ന സമയത്ത് ഇതാ ഈ കല്ലിന്റെ ഉള്ളിൽ അത്യാവശ്യം നല്ലൊരു സൈസുള്ള എന്തോ ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. നമ്മളിപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ ഇത് സ്ഥലം എവിടെയാണ്? നമ്മളെ അതായത് MLA-ന്റെ ഒക്കെ നാട്ടിൽ അല്ലേ?
കോട്ടുകരപ്പുറം.
കുറുക്കോളി, ആ കുറുക്കോളി MLA-ന്റെ നാട്ടിൽ തിരൂർ കേട്ടോ. തിരൂർ ഇവിടെ എല്ലാവർക്കും അറിയാം, തിരൂരാണ്. ഞാൻ തിരൂരാന്നറിയാം. അപ്പോൾ MLA-ന്റെ നാട്ടിലാണ് ഉള്ളത്. ആ നീല ഷർട്ടിട്ട ആളാണ് പാമ്പിന്റെ മുതലാളി. നമുക്ക് പാമ്പിനെ കിട്ടിയില്ല. അതായത് മൂർഖനാണോ അതോ വല്ല പെരുമ്പാമ്പാണോ ഒന്നൊന്നും നമുക്കറിയില്ല. നല്ല തടിയുണ്ടെന്ന് പറഞ്ഞ് ഭക്ഷണം കഴിച്ചിരിക്കുന്ന പറഞ്ഞത് നമ്മൾ കണ്ടിട്ടില്ല. ഈ കല്ല് മൊത്തം മാറ്റേണ്ടി വരും. അപ്പോൾ കുറച്ച് പണിയുള്ള പരിപാടിയാണ്. നമുക്ക് സഹായത്തിന് ഇതാ ഒരുപാട് ആൾക്കാരുണ്ട്, സജ്ജായിട്ട് നിൽക്കുകയാണ്. ഇതാ
മത്തക്കുട്ടി.
നിങ്ങൾ മുണ്ടായിരിക്കും മുണ്ടായിരിക്കും മുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഇവരെല്ലാവരും ഹെൽപ്പ് ചെയ്യില്ലേ നിങ്ങളെല്ലാവരും? ആ ആയിക്കോട്ടെ. എവിടെ മറ്റാൾ പോയാ ബോസാ? അല്ല, അങ്ങനെ നിങ്ങൾ പറയരുത്. അപ്പോഴേ മൂപ്പർക്ക് ചിലപ്പോൾ പാമ്പിന് പേടിയായിട്ടും അല്ലേ? അപ്പോൾ നമ്മൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് പോവുകയാണ്. പിന്നെ അല്ല, എങ്ങനെ ഇപ്പം ഇതിനെ കണ്ട്?
അതന്നെ കല്ലെടുക്കാൻ വേണ്ടി കല്ലെടുത്തപ്പോഴേ അപ്പോഴാണ്.
ഇവര് പണിക്ക് ആ ഇതാണ് പാമ്പിന്റെ ദൃക്സാക്ഷി കേട്ടോ. എങ്ങനെയുണ്ട്? വണ്ണുണ്ടോ സാധനം? ആ അപ്പൊ വണ്ണുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് ആദ്യം നിൽക്കുന്നുണ്ട്. ഇനി ചെറുതാണോ വലുതാണോ എന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യാം. നിങ്ങൾ പാമ്പിനെ കണ്ടാ?
ആ, ഇപ്പൊക്കെ എന്തോ പറയണ്ട്. ആ, എന്താ പറ പറ.
എന്താണ് ഉണ്ണിയാ?
ആ, ഇന്നാള് അയക്ക് പറ.
സുന്ദരിയാണ്.
ആ, എന്താണ് ഇന്നാള്?
എന്ത് ഇന്നാള് കണ്ടാ?
ആ ആ, ഇന്നാള് നമ്മൾ നോക്കുമ്പോ അല്ലേ പൂച്ച എന്താ ചെയ്യണ്ട്?
ഇന്നാള് കണ്ടാ? ഞാൻ പറയുന്നില്ല. ഇന്നാള് കണ്ട പാമ്പിനെ എവിടുന്നുണ്ട്? പൂച്ചനാറ്റാ? ആ, അവള് മുന്നേ കണ്ടിട്ടുണ്ട്, പൂച്ചനാറ്റ് കളിക്കണ അവള് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ പാമ്പിനെ പിടിക്കാൻ പോയ സമയത്ത് ഒരു 3 വയസ്സുള്ള കുട്ടി ഈ മരത്തിന്റെ കറ പൊട്ടിക്കാൻ പോയതാണ്.
ആ,
അപ്പോൾ അവിടെ കണ്ടിട്ട് അവിടുന്ന് പത്തി വിടർത്തി. പത്തി വിടർത്തിയ സമയത്ത് അവന് അല്ല അവള് അച്ഛനോട് ചെന്ന് പറഞ്ഞ, അച്ഛ അവിടെ ഒരു പാമ്പുണ്ട്, പാമ്പിന് ഹെഡ്സെറ്റ് ഉണ്ട്. ഈ ഹെഡ്സെറ്റ് കാണണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ പാമ്പ് പത്തി വിടർത്തി കൊത്താൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ
കൊത്താൻ അല്ലാത്ത സമയത്ത് ഈ ഹെഡ്സെറ്റ് കാണൂല. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ പൈതൽ രക്ഷപ്പെട്ടതാണ്.
അതെ അതെ അതെ.
ഇങ്ങനത്തെ പാമ്പിന്റെ അടുത്തേക്കൊന്നും പോവരുതിട്ടാ, പഠിക്കും അത്.
അല്ല, ഇത് കണ്ടപ്പോ പെട്ടെന്ന് പറഞ്ഞത് ചേരയെന്നാണ്. പക്ഷെ പിന്നെ
ആ അപ്പൊ നമുക്കേ ഒട്ടും സമയം കളയണില്ല. എത്രയും പെട്ടെന്ന് നമ്മളെ എന്തായിരുന്നു പേരെന്തായിരുന്നു?
സുബീർ.
സുബൈർ കാക്കാന്റെ പാമ്പിനെ നമ്മൾക്ക് പിടിച്ച് ബാഗിലാക്കാം. കുറച്ച് കാടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെട്ടിയാലേ നമുക്ക് കാര്യം നടക്കുള്ളൂ. അപ്പൊ നമ്മൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് പോവുകയാണ്. കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഓക്കെ, സാഹചര്യം എടുക്കണ്ടേ?
പിന്നെ മയില് നമ്മളെ ദേശീയ പക്ഷിയാണ്. അപ്പോൾ നമുക്ക് അല്ല
അതിനൊക്കെ ഒന്നും ചെയ്യൂല ഇവിടെ.
അവിടെ എടുത്തല്ല, അവിടെ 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 ഒന്നും പറ്റില്ല, ഇജ്ജ് പേടിച്ചണ്ട ഒരു
നിങ്ങൾ വളർത്താന്ന് പറയരുത് ട്ടാ.
വളർത്തല്ല ഇതിനെ, അത് അതിനെ വളർത്തല്ല.
ഉം.
അത് ഇവിടെ ഒക്കെ നമ്മളെ ശല്യം ചെയ്യാത്തതിന്റെ പേരിൽ അതെല്ലാവരും ഏറ്റവും ഇവിടെ ഒക്കെ വന്നിട്ട് എല്ലാം തീറ്റ തിന്നു പോകും.
ഉം. ഇടപഴകിയിട്ടാണ് അല്ലേ? ആ
പിന്നെ ഇപ്പൊ ഈ മുട്ടയിടുന്ന ടൈം ആയതുകൊണ്ടാണ് കരയണത്.
ആ നമുക്കെന്താ വെച്ചാലേ മയിലിനങ്ങനെ തൊടാൻ തന്നെ പാടില്ല എന്നാണ്.
നമ്മൾ തൊടണില്ല, നമ്മളെപ്പോ നന്നായിട്ട് ഇങ്ങനെ തൊടില്ല. എന്ത് ചെയ്യുന്നത്?
അവിടെ അവിടെ അങ്ങേ കാണ്ട് കിടക്കും.
എടാ അതിന്റെ നടുണ്ട് മുറിച്ചിക്കാണ്ടൊന്ന് ഇതാക്കി വെക്കാം.
നല്ല നല്ല താവളം ഉണ്ട് അവൻ്റെ. താവളം നല്ല ഉണ്ട്.
ഉം.
എന്ത്
അവൻ്റെ താവളം തന്നെ നല്ല താവളം ഉണ്ടാക്കി.
ആ കേട്ടോ, ഞാൻ പറഞ്ഞ മനസ്സിലായി ഞങ്ങൾക്ക്. എനിക്ക് ആ സൈഡ് മൊത്തം ഒന്ന് വൃത്തിയാക്കി തന്നാൽ മതി.
അവിടെ
ആ നമുക്കെന്താ വെച്ചാലേ അതിൻ്റെ ഉള്ളിൽ കൂടെ വലിഞ്ഞു പോണത് നമ്മൾ കാണൂല.
ആ കാണൂല കാണൂല.
അഥവാ വലിഞ്ഞു പോയാൽ നമുക്ക് ചാടി പിടിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ഫ്രീ ആയിരിക്കണം.
പാമ്പിനെ കണ്ടില്ലാന്നുള്ള ടെൻഷൻ വേണ്ടല്ലോ.
അതെ
ഇല്ല പിന്നെ ഈ പൊന്തേക്ക് പോയാൽ ഗോവിന്ദ.
പോയില്ല.
തല്ലാനല്ല, ഇത് തോണ്ടി പറ്റി
കണ്ടാ പായോനെ.
ആര്?
ആ കാര്യം മണ്ടാൻ
ഞങ്ങൾ വലി കുടുങ്ങിയാൽ നടു മുറിച്ച മതി. ഇനി ഹുസൈൻ അവിടെ നിങ്ങൾ രണ്ടാളവിടെ നിന്നാ മതി.
ആ
ഏയ് എനിക്ക് അത് പറ്റില്ല, വേണ്ട.
നിങ്ങൾക്ക് പാമ്പ് പോണ് കാണണ, ഇതിന്റെ ഉള്ളിലുള്ളത് കണ്ടാ പോരെ?
ആ പിന്നെ എങ്ങനെ എൻ്റെ ബോസേ, ഇത് പിടിക്കണതിൻ്റെ ഇടയിൽ വലിഞ്ഞ് അതിൻ്റെ അടിയിൽ കൂടെ പോണത് എങ്ങനെ കാണുക നമ്മള്?
ആ അല്ല, നമ്മൾ പിന്നെ കണ്ടാൽ അവര് രണ്ട് നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് ചാടിയാ പോരെ?
എന്താ ഇപ്പൊ ഞങ്ങളോട്? ആ ഞാൻ മറ്റേ ഉസൈൻ ബോൾട്ടല്ലേ എടുത്താണ് ചാടാനേ. നമുക്ക് ആ സൈഡ് മൊത്തം എടുത്താലേ.
അവിടെ എന്നാലും കിട്ടുള്ളൂ.
ആ അപ്പൊ നമുക്ക് പാമ്പ് പോണതും കാണാം, പെട്ടെന്ന് ഇനി ഓടി പിടിക്കാണ്ടെങ്കിലും
വിരിയാക്കാൻ ഉണ്ടെങ്കിൽ വിരിയാക്കാനൊന്ന് വിളിച്ചു വന്നേരായിരുന്നു.
ഈ വണ്ടി കഴിക്കാൻ മുറിച്ചാൽ തച്ചൊന്നല്ലേ.
അള്ളാഹ്ക്ക് അറിയാം എന്തൊക്കെ ആവുന്നുള്ളത്.
സത്യം എന്നാ ഞങ്ങൾക്ക് പിന്നെ പിന്നെ ഞാൻ ജാമ്യത്തിൽ വരേണ്ടി വരും.
പഴയ പാമ്പടുത്ത പഴയ പാമ്പിന് പിടുത്തക്കാരനാണ്, പ്രശ്നമില്ല.
ഇല്ല.
ഒന്ന് എടുക്ക ബോസേ. ഇതാരെ പാമ്പാണ്?
ഏ പറമ്പിതാ ഉടമസ്ഥനാക്കണേ.
ഏത് പാമ്പ്?
സുബൈർ സുബൈർ
ആ അവിടെ ഉണ്ടല്ലേ.
ഒരുപാടുണ്ട് അവിടുന്നാണ്ട് പോയതും അപ്പുറത്തും കയറിയതും
മൂപ്പരെ കാക്ക മൂപ്പര്.
നിങ്ങൾ അതിൽ കൂടെ അതിൽ നിങ്ങള്
അവകാശികൾ ഒരുപാടുണ്ട്.
ആ
ആ
കണ്ണു വെട്ടാതെ നോക്കി കാര്യമുള്ള കൂടി.
നിങ്ങൾ കൊളാക്കും, മിക്കവാറും കൊളാക്കും.
ആരെ മുത്തക്കുട്ടിയല്ലേ?
എനിക്കും എൻ്റെ അത്രയും അറിയില്ല.
എന്നാ.
ഹുസൈനെ ഇങ്ങോട്ട്
നിങ്ങൾ മാറിക്ക്, നിങ്ങൾ മാറിക്ക്.
ടൈറ്റാ.
ചെയ്യാത്ത ആൾക്ക് ഇങ്ങനെ
അതിന് പാമ്പിന്റെ നടുമുള്ള വികരുത് കല്ലിട്ടാ. നടുമുള്ള വലിയ പാമ്പേറ്റ് എന്നാൽ സിസ്റ്റമൊന്നും കേടാ. ഇത് കഴിച്ചിലാവില്ല, പാമ്പ് അങ്ങനെ പോകില്ല.
എളുപ്പൊക്കെ കാണുന്നുണ്ട്, എളുപ്പമുള്ളവർക്ക്.
എല്ലാരും നിക്കരുത് കേട്ടോ, എല്ലാരും നിക്കരുത്. പാമ്പാണ്, സ്പീഡ് ഉണ്ടാവും.
കുഞ്ഞാപ്പൂച്ചി കുറച്ച് മുന്നിട്ട്
എവിടക്കാ വരാന്ന് പറയാൻ പറ്റില്ല. ഇവിടുന്ന് മാറിക്ക് മാറിക്ക്.
ഇനി
ഇതാ
കുറച്ച് മുന്നിട്ട് നിന്നാല്
എടോ, നിങ്ങൾ ഇതാക്കാത്ത ആൾക്കാർ മാറിക്ക്, അങ്ങോട്ട് കേറിക്ക്, അങ്ങോട്ട് കേറിക്ക്, അങ്ങോട്ട് കേറിക്ക്, അങ്ങോട്ട് കേറിക്ക്, മൂന്നാളും അങ്ങോട്ട് കേറിക്ക്. നിങ്ങൾ കേറിക്ക്. ആ വടി ഒഴിവാക്കണം, വടി ഒഴിവാക്കണം കേട്ടോ. വടി എടുക്കരുത് നിങ്ങള്.
ആരാ കണ്ട അവിടെ
<laughs> പാമ്പിനെ കാണുന്നവരൊക്കെ അവിടെ ഇരുന്നോളി. നല്ല എടുക്കും ഉണ്ടോന്നറിയാം.
അതാ തണ്ടാരക്കൊട്ടനാണ്.
ഓ ഓ
ആ
അല്ല വെള്ളമൂർക്കനാണ്.
കണ്ടാരെ ഭയങ്കര
സുശ്രദ്ധ.
ആ നിങ്ങൾ മാറിക്ക്, നിങ്ങൾ മാറിക്ക്, നിങ്ങൾ മാറിക്ക്, മാറിക്ക്. ഇജ്ജ് വിട്ടുന്നു, ഇജ്ജ് വിട്ടുന്നു.
ഇവിടെ മേലെ കയറി മേലെ.
വലിപ്പമുള്ള വാഹനമാണ്.
ആ, അപ്പൊ അത്യാവശ്യം നല്ല സൈസുള്ള മൂർഖനാണ്.
നല്ല സൈസുള്ള മൂർഖ.
അപ്പൊ പാമ്പിനെ കാണുമോ?
നിങ്ങൾ മാറിക്കണം കേട്ടോ.
ആ ആ
ഇവിടുന്ന്
സൗകര്യം ശരിക്കും കിട്ടിക്കോട്ടെ.
ഇവിടെ സാധനം
ഓളെ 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 കിട്ടണ ഇവിടെ ഇവിടെ.
ആണ്ട് പോണു, ആണ്ട് പോണു.
അപ്പുറത്തു കൂടി ഒഴിഞ്ഞു പോയല്ലേ.
കാല് ഇങ്ങോട്ട് അത്ര പേടിച്ചു നമ്മൾ.
ഇനി ഒരാൾ കല്ലെടുത്താണ് മേലെ, അതിന്റെ മേലെ നല്ല വേദന ഇല്ലാതെ എടുക്കണം.
ആ, ഒന്ന് കല്ലിളക്കി കൊടുക്കും, കല്ലിളക്കി കൊടുക്കണം.
ഇങ്ങോട്ട് വരിക, നോക്കി നോക്ക്.
നിങ്ങൾ മാറട്ടെ, നിങ്ങളെ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റൂല.
ആ
തൊലി ഒഴിവാക്കണം, ഒഴിവാക്കി.
ഇങ്ങോട്ട് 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 വരാം, ഇങ്ങോട്ട് വരാം.
വലിക്കുന്നുണ്ട്, വലിക്കുന്നുണ്ട്, കിട്ടൂല.
മുത്തക്കുട്ടി അവിടെ ഉണ്ടല്ലോ.
ഞാൻ ഉണ്ട്.
നിങ്ങളെ ആ നിങ്ങളെ ഞാൻ പറഞ്ഞത്
എന്തോ ബാറ്റല്ല, എന്തോ മുണങ്ങിയതാണ്.
നിങ്ങളുണ്ട്
ഏതാ മുണങ്ങിയതാ?
നമുക്കേ ഇവിടുന്ന് എടുക്കാം, ഇവിടുന്ന് എടുക്കാം.
ഇവിടുന്ന്
ഇങ്ങോട്ട് പോയാൽ നമുക്ക് കിട്ടും. അത്യാവശ്യം നല്ല സൈസുള്ള സാധനം. ഇവിടെ നിക്കരുത്, അവിടെ നിക്കരുതേ.
അവിടെ മാറിയാ
നിങ്ങൾക്ക് പിടിച്ചു വരുമ്പോ കാണാ. ഇവിടെ നിക്കണ്ട.
തല കണ്ടിട്ടേക്കണ്. ആ
അവിടെ ഉണ്ടോ?
ഇല്ല, കല്ലില്ല.
ഒന്ന് നോക്കണം കേട്ടോ അവിടെ.
അതിന്റെ മൊബൈലായിട്ട് വീഡിയോ എടുത്താ എനിക്ക്.
അത് ഇത് പോയി.
ഏ
പക്ഷെ ഉണ്ട്.
ഈ അവര് നിൽക്കണ അവിടുന്ന് ഇളക്കി കൊടുക്കല്ലേ.
മുത്തക്കുട്ടിയെ എന്റെ മൊബൈലായിട്ട് വീഡിയോ എടുത്താ. മുത്തക്കുട്ടിയെ കൊടുത്താ. മുത്തക്കുട്ടിയാ ഫോൺ കൊടുത്താണ്. അടിയാ അതെ, നിങ്ങൾ കാട്ടി കാട്ടി
ഗതികേടോ.
അല്ലല്ല, ഞാൻ ശരിക്കും
ഇങ്ങോട്ട് കാട്ടി, ഇങ്ങോട്ട് കാട്ടി.
ഇവിടെ ഉണ്ട് ആളെ. ഇവിടെ നിങ്ങൾ കുറച്ചും കൂടി ഇറങ്ങി.
ഏയ്, നിങ്ങൾ അവരോട് മാറിക്കാൻ പറയും. ഞാൻ എങ്ങനെ നിങ്ങളോട് പറയാ?
നിങ്ങൾ മാറി നാളെ മാറുന്ന കുഞ്ഞാപ്പോയി ചിന്തപ്പോ അവിടെ നിൽക്കണേ.
എന്താ കട്ടകാലത്തിന് കൊത്തി കഴിച്ച പിന്നെ അറിയിക്കില്ല.
നമുക്ക് നിങ്ങൾ വിചാരിക്കണ കല്ലുമ്പോ നിങ്ങൾ തെന്നി വീണാ ചിലപ്പോ പാമ്പിന്റെ മേൽക്കും.
എന്നാ
ഈ ഭാഗത്താ, ഈ ഭാഗത്താ, ഈ അവിടെ അല്ല.
അതൊക്കെ ആ ഭാഗത്തുനിന്ന് അറിഞ്ഞ കാര്യമില്ല. ഈ കരിങ്കല്ലല്ലേ,
ഇതിന്റെ ഉള്ളില് പിന്നെ
അല്ലേ വട്ടക്കാവില
ഇങ്ങോട്ട് പോയാൽ നമുക്ക് കിട്ടൂല. അങ്ങോട്ടാണെങ്കിൽ നമുക്ക് ഓടി പിടിക്കാം.
ആ അങ്ങോട്ടൊക്കെ
ഇത് ടിപ്പു സുൽത്താന്റെ കോട്ടയിൽ ചെന്ന മാതിരി എവിടേക്കൊക്കെ മടാന്നുള്ളത് പറയാൻ പറ്റൂല.
ആന്ന്
ആടോ.
അല്ല, ആള് ഇവിടെ തന്നെ ഉണ്ട്.
അതൊരു ഭാഗത്തടിക്ക്
ഇതാ
ആളുണ്ട് ഇവിടെ ഇങ്ങോട്ട് പോവാനുള്ള വലിയ സൗകര്യമാക്കി കൊടുത്തു.
അല്ല,
അങ്ങോട്ട് അങ്ങോട്ട് വരികയാണ്.
സഞ്ചി എപ്പോഴാ എടുക്കണ്ട എന്നോട് വേഗം വീരം പറഞ്ഞട്ടാ.
ഒന്നും എടുക്കണ്ട, ഒന്നും തൊട്ടടിക്കണ്ട നിങ്ങള്.
അല്ല അല്ല,
ആ ഒപ്പം പറഞ്ഞാണ്ട് ഓൻ മേലെ കയറി.
അത്യാവശ്യം നല്ല സൈസുള്ള മൂർക്കനാ, നല്ല സൈസുണ്ട്.
ആ അതാ നല്ല വലിപ്പമുള്ള.
ഇവിടെ നല്ല ഭക്ഷണം ഉണ്ട്.
നല്ല മുർക്കനാ.
ഹലോ, അതെ അതെ
ഇത് വെള്ളം രാജവമ്പാല, വെള്ളം.
അതെ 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 അതെ. ആ ആ എന്ത് പറ്റി? ആ എന്ത് പറ്റി, എന്ത് പറ്റി? ആ
പിന്നെ
കുട്ടിയൊക്കെ റേഷൻ പിടി കേൾക്കണ. ഞാൻ റേഷൻ പിടി കന്നാ.
ഹലോ ഹലോ, അതെ, എന്താ വെച്ചാൽ നമുക്ക് പിടിക്കാൻ പറ്റണില്ല. ഒന്ന് കരിങ്കല്ലായതുകൊണ്ട് വലിക്കാൻ പറ്റില്ല. രണ്ടാമത് അതിന്റെ തൊലി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പിടിക്കുമ്പോ ആ തൊലി കണ്ട് ഒഴിവാക്കി മൂപ്പര് ഫ്രീ ആയിട്ട് വലിച്ചു പോവുകയാണ്.
അതിന്റെ ബാല്യ ഇവിടെ തന്നെ ഉണ്ട്.
പാല ഇടണ്ട.
ആ.
അപ്പൊ നമുക്ക് ഇവിടുന്ന് പിടിക്കാൻ പറ്റില്ല. ആ, അവിടെ
പിടിച്ചോ പിടിച്ചോ.
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. ഇനി നിങ്ങൾക്ക് പണിയില്ല.
എന്താ തല ഇവിടെ തല
മാറിക്ക് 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 മാറിക്ക്.
ഉം.
നമുക്ക് ഈ കല്ലായതുകൊണ്ട്.
ആ
അവിടെ പിടിച്ചടാ, പിടിച്ച് വീട് പിടിച്ച്
ആയിക്കോട്ടെ, അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി.
നോക്കട്ടെ.
ആ
ചേരയാണ് അല്ലേ? ആ ശരി കേട്ടോ,
ചേരല്ലേ വവ്വാലേ? പത്തിപ്പോ കാണിച്ചു.
മാറട്ടോ, എനിക്ക് നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റില്ല.
ഇനി ഏതായാലും വേണ്ടിയില്ലേ?
ഒന്നാമത് കല്ലിന്റെ അടുത്തായതുകൊണ്ടേ.
ഏത്
ക്യാമറക്കാരനില്ലാത്തവരൊക്കെ അവിടെ നിന്ന് അല്ല മാറിക്കാളി.
ഇവ എന്താ സാധനം?
എന്താ പടം?
അവിടെ മാറിക്കട്ടോ.
ആ ആ ഇങ്ങനെ വിടേ.
വേണ്ട വേണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട. മാറിക്ക് മാറിക്ക്, നിങ്ങളെ മുന്നിൽ മാറിക്ക്.
ആയിരാ
എടാ കല്ലതിമ വെച്ചില്ലേ? ആരാണ് ആ കല്ലെടുക്കാൻ പറഞ്ഞിട്ട്?
എവിടെയാണ് കല്ല് വെക്കേണ്ടത്?
ആ ഈ പൈപ്പ് വെച്ചാണ്. ചാരി വെക്ക്, പൈപ്പ് ചാരി വെക്ക്, പൈപ്പ് ചാരി വെക്ക്.
മോനോട് പോയിക്കോളി. ആ ആയിക്കോട്ടെ, പോയിക്കോളി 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 പോയിക്കോളി.
അവിടുന്ന് ഇളകരുത് കേട്ടോ.
ഇല്ല, പിന്നെ അളകൂല ഞാൻ.
അതിനാ കുടിച്ചില്ല, വേണ്ട.
അതുണ്ടാവില്ല. പോയി പോയി പോയി, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ അധ്യായം പോയിക്കോളും പോയിക്കോളും, ഒക്കെ കഴിഞ്ഞ്.
കൂട്ടിലായി കൂട്ടിലായി. ഞാൻ തന്നെ വിളിക്കണ്ടേ?
തെരയാട്ടോ നമുക്ക്. ആ കല്ലൊന്നും കൂടി തെരയാ
ഇനിയുണ്ടാവുക.
പറയാൻ പറ്റും.
അത് ബാക്കിയുണ്ടാവും ചിലപ്പോ.
വളക്ക് ചേരെ അല്ലേ? വളക്ക് കൂട്ടണില്ലേ?
ബാക്കി ചേര അതാ മൂപ്പര് അതിന്റെ സ്ട്രോങ് കാണിക്കാത്തത്.
റോങ് കാണിക്കല്ല അത്.
അതാ അതിന് കണ്ണും കൂടി കാണുന്നുണ്ടെങ്കിൽ തീരുമാനമായി കിട്ടും.
തീരുമാനമായി കിട്ടും. ഈ വളക്ക് വെച്ചുമ്പോ അവര് കണ്ണ് കാണില്ല. ഉണ്ട്
അരെ കണ്ണൊക്കെ മൂടും.
എല്ലാം ഇവനൊക്കെ പാമ്പ് ഇപ്പൊ നേരാക്കിണ്ടാവില്ലേ.
ആ ഇപ്പഴാ സാധനം ഏതാന്ന് നോക്കണേ. ഇത്രയും പത്തി വിടർത്തിട്ട് സാധനം ഏതാന്ന്
ഇതാണ് പുല്ലാണി മൂർഖൻ,
അല്ല, പേരെന്താ?
വെള്ളമൂർഖൻ, വെള്ളമൂർഖൻ.
കിട്ടിയാലേ സമാധാനം.
ഞാൻ ഇവിടെ കൊണ്ടുവച്ചാളി, ഞാൻ എടുത്തുകാണ്ട് പോണ്ട കിട്ടാ.
ഇപ്പഴേ നമ്മളെ സുബൈർ കാക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മള് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ അല്ലേ?
സ്വന്തം പാമ്പല്ല.
സ്വന്തം പാമ്പല്ലേ, അങ്ങനെ നിങ്ങൾ പറയരുത്. അപ്പൊ നമ്മള് സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ആള് തൊലി ആരാണോ റെസ്ക്യൂ കൊണ്ടുപോയി അവരെ പോക്കാണല്ലേ. ഞാൻ അങ്ങനെ അതിലേക്ക് ശ്രദ്ധിക്കായിരുന്നു, അവരെ പോക്കാണ് ആ ഷീറ്റ് കൂടെ. എന്തായാലും നമ്മളെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കുറച്ച് കല്ലിൻ്റെ ഉള്ളിലിരുന്ന് നമ്മൾ ഇവർ പറഞ്ഞ പോലെ വന്ന പാടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം ഏതെങ്കിലും സൈഡിൽ കൂടെ കല്ല് കൂട്ടിയിട്ടതാണ്, ഹോളുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും സൈഡിൽ കൂടെ പോയാൽ കാണൂലായിരുന്നു. ഇത് അതായത് അതിൻ്റെ തൊലി ഒഴിവാക്കണ കാരണം ഇനി കണ്ണ് കാണില്ല, പൂടി കിടക്കുകയാണ്.
ആ അതെ അതെ.
അതുകൊണ്ടാണ് എന്ത് വല്ലാതെ നമ്മളെ മേൽക്ക് അഗ്രസീവ് ആവാത്തതും അതേപോലെ തന്നെ പുറത്തേക്ക് പോവാത്തതും. സ്ഥലം കാണുമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യും ആൾ, നമ്മളെ നിഴലൊക്കെ കാണുന്നതിനനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ആൾ എസ്കേപ്പ് ആവും. എന്തെന്നായാലും അങ്ങനത്തെ ഒരു ആപത്തിലേക്കൊന്നും പോയിട്ടില്ല അല്ലേ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് മൊത്തം നമ്മൾ ക്ലീൻ ആക്കേണ്ടി വന്നിരുന്നു. എന്തായാലും നല്ല രീതിയിലുള്ള റെസ്ക്യൂ ആയിരുന്നു.
ഇതാ മുതലാളി, മുതലാളിയാണ്.
ഇതാ പാമ്പിൻ്റെ മുതലാളി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അതാ.
പേടിച്ചിട്ടാണോ മേലെ കയറിയിരിക്കുകയായിരുന്നു.
സന്തോഷം.
അപ്പോൾ എന്താണ് എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല, thank you. നിങ്ങളെ വിളിച്ചപ്പോൾ റെസ്പോൺസ് ചെയ്തതിന്.
ആയിക്കോട്ടെ, സന്തോഷം. എന്തായിരുന്നു പേരെന്തായിരുന്നു?
സുബൈർ.
സുബൈർ കാക്ക. അപ്പോൾ ബോസേ ഇങ്ങോട്ട് പേര്, ഒന്നാമത് തുണി എടുത്തിട്ടാ നിൽക്കണത്. ഇങ്ങോട്ട് പേര്, ഇങ്ങോട്ട് പോട്ടെ.
പച്ച ആള്.
എന്താ പച്ചാളല്ലേ. അപ്പോഴേ നമ്മളെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതേപോലെ നമ്മളന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ഇവളെ
എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.
ഇതിനെ മുന്നേ കണ്ടേക്കണേ, ഇവളെ ഇതിനെ മുന്നേ കണ്ടേക്കണേ.
ഓക്കെ, thank you.